നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഇനി മേലാൽ കെ എസ് ആർ ടി സി ഡ്രൈവർമാരുടെയോ കെ എസ് ആർ ടി സി കണ്ടക്ടറുടെയോ ദേഹത്ത് തൊട്ടുപോകരുത് ഇത് പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ തന്നെയാണ് വാഹനങ്ങൾക്ക് സൈഡ് തന്നില്ല എന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരാതികൾ കൊണ്ട് ബസ് പിടിച്ചിടുവാനോ അല്ലെങ്കിൽ ബസ്സിനകത്ത് അതിക്രമിച്ചു കയറുവാനോ കണ്ടക്ടറെയോ ഡ്രൈവറെയോ മർദ്ദിക്കുവാനോ ഭീഷണിപ്പെടുത്തുവാനോ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുവാനോ മോശം വാക്കുകൾ ഉപയോഗിച്ച് എന്തെങ്കിലും പറയുവാനോ ഒന്നും തന്നെ ആർക്കും അധികാരമില്ല നിങ്ങളോട് മോശമായി പെരുമാറുകയാണെങ്കിൽ നിങ്ങളത് വീഡിയോയിൽ ചിത്രീകരിക്കുക വീഡിയോയിൽ ചിത്രീകരിച്ചതിന് ശേഷം അത് സി എം ഡിക്ക് കൈമാറുക തുടർന്ന് നടപടി സ്വീകരിക്കും ഇക്കാര്യം പൊതുജനങ്ങളോട് മാത്രമല്ല കെ എസ് ആർ ടി സി ഉദ്യോഗസ്ഥരോടുകൂടിയാണ് പറയുന്നത് നിങ്ങളിത് നിങ്ങളോട് ആരെങ്കിലും വളരെ മോശമായി പെരുമാറുകയാണെങ്കിൽ തീർച്ചയായും അത് ദൃശ്യങ്ങളായി മാറ്റാം ദൃശ്യങ്ങളായി പകർത്താം അത് സി എം ഡിക്ക് നൽകാവുന്നതാണ് പരിശോധന ശേഷം നടപടി സ്വീകരിക്കുന്ന ക്രിമിനൽ കുറ്റം തന്നെ അതിനു മേൽ ചുമത്തുമെന്നാണ് പറയുന്നത് ും മേയറും അതായത് കെ എസ് ആർ ടി സി ഡ്രൈവർ യദുവും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവും കഴിഞ്ഞ മാസം നടു റോഡിൽ കിടന്ന തല്ലുകൂടൽ അല്ലെങ്കിൽ നടു റോഡിൽ കിടന്ന വർഷങ്ങൾ ചുരുക്കുകയും അല്ലെങ്കിൽ അസഭ്യമായി സംസാരിക്കുകയും തർക്കമുണ്ടാവുകയും ചെയ്തത് എന്തിനാണെന്ന് എല്ലാവർക്കും വ്യക്തമാണ് ആ ഒരു കാര്യം മുഖവിലയ്ക്കെടുത്ത് തന്നെയാണ് ഗണേഷ് കുമാർ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത് മേയർ ആര്യ രാജേന്ദ്രനെ പറയാതെ പറഞ്ഞ് വിമർശിക്കുക തന്നെയാണ് ഇവിടെ ചെയ്യുന്നത് എന്നാണ് എല്ലാവരും പറയുന്നത് എന്തായാലും ഇത് മാത്രമല്ല യെദുവിന്റെ ജോലിയുടെ കാര്യത്തിൽ കൂടി അങ്ങ് എന്തെങ്കിലും തീരുമാനമെടുക്കണമെന്നാണ് ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്നത് കുമാറിന്റെ വാക്കുകൾ ഇങ്ങനെ ഞാൻ ഈ പറയുന്നത് ജീവനക്കാരുടെ സുരക്ഷയും അതിനുവേണ്ടി ജനങ്ങൾ യാത്രക്കാരും മറ്റുള്ളവരും ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് അഭ്യർത്ഥനയാണ് ദയവീതിന്മേലിൽ എന്തെങ്കിലും കാര്യത്തിൻ്റെ മേൽ വണ്ടിക്ക് സൈഡ് തന്നില്ല അല്ലെങ്കിൽ വണ്ടിയിൽ കുഴപ്പമുണ്ടാക്കി അതിൻ്റെ പേരിൽ കെ എസ് ആർ സി ജീവനക്കാരെ നിങ്ങൾ ശാരീരികമായി ഉപ്രവിക്കുകയോ അസഭ്യം പറയുകയോ ചെയ്യരുത് കാരണം അവർക്കൊരു മാനേജ് സി എം ഡി ഉണ്ട് അവരുടെ തലവനുണ്ട് അവരുടെ തലവനെ അവർ കാണിച്ചാൽ ശിക്ഷിക്കാൻ അധികാരമുണ്ട് അദ്ദേഹം അത് ചെയ്യുകയും ചെയ്യും നിങ്ങളോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോയിൽ പകർത്തുക ആ വീഡിയോ ബസ്സിൻ്റെ നമ്പറോടുകൂടി കൂടി വീഡിയോയിൽ പകർത്തുക നിങ്ങളോട് കണ്ടക്ടറോ ഡ്രൈവറോ അസഭ്യം പറഞ്ഞാൽ അത് ഷൂട്ട് ചെയ്തുകൊടുക്കും അതല്ലോ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾ കെ എസ് ആർ സി സി എം ഡിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു വാട്സാപ്പ് നമ്പർ ഇതിൽ കാണിക്കും ആ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക ആ കുറ്റകൃത്യം പരിശോധിച്ച് ആ ഉദ്യോഗസ്ഥനെതിരെ അല്ലെങ്കിൽ ജീവനക്കാരനെതിരെ കൃത്യമായ നടപടി എടുത്തിരിക്കും മറിച്ച് ജീവനക്കാരോടും പറയുന്നു നിങ്ങളെ അത്തരത്തിൽ ഉപദ്രവിക്കുന്ന എന്തെങ്കിലും ദൃശ്യങ്ങൾ ഉണ്ടെങ്കിൽ അതും സി എം ഡിക്ക് അയക്കാം അതും നമ്മൾ കർശനമായ ക്രിമിനൽ കേസാക്കി മാറ്റി മുന്നോട്ട് പോകും വാഹനങ്ങൾ തടഞ്ഞിടരുത് വാഹനങ്ങളിൽ യാത്രക്കാരുണ്ട് വാഹനങ്ങൾ തടഞ്ഞിട്ടാൽ അത് വലിയ പ്രശ്നങ്ങൾ വാഹനം തടഞ്ഞാൽ അവരവർക്കൊരു ഉത്തരവാദിത്തമുണ്ട് തടഞ്ഞിട്ടാൽ ആ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ വണ്ടിയിൽ നിന്നിറങ്ങുകയും അവർ ടിക്കറ്റിന് വേണ്ടി ക്ലെയിം ചെയ്യുകയും ചെയ്താൽ ആ തുക തടഞ്ഞിട്ടാൽ കൊടുക്കേണ്ടി വരും അതാണ് നിയമം നമുക്കിടാരും ചോദിച്ചില്ലെങ്കിൽ കുഴപ്പം വണ്ടിയും തടഞ്ഞിട്ടു ഒരാൾ ഒരു സമരത്തിന് പേര് തടഞ്ഞിട്ടു ആരും പൈസ തിരിച്ചു ചോദിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല പൈസ തിരിച്ചു ചോദിച്ചാൽ കെ എസ് ആർ ടി സി കൊടുക്കേണ്ടി വരും അത് കുറ്റക്കാർ തിരേണ്ടി വരും ആരാണോ തടഞ്ഞു വയ്ക്കുന്നത് അത് തിരേണ്ടി വരും ഞാൻ മുമ്പ് തന്നെ പറഞ്ഞില്ലേ എൻ്റെ ചിത്രം പോലും ബസ് സ്റ്റേഷനിൽ ഒട്ടിക്കരുത് കളയണം അതെ മലിനമാക്കരുത് എന്ന് ഒരു ചിത്രം ഒട്ടിച്ചും മലിനമാക്കരു പോസ്റ്റർ ഒട്ടിച്ചും മലിനമാക്കരുത് എൻ്റെ പടം ഉണ്ടെങ്കിലും കീറിക്കളയാണ് ഞാൻ പറഞ്ഞു അതിന് പേരിൽ പലർക്കും സന്തോഷമാണ് കീരിക്കോട്ട് എനിക്ക് വിരമൊന്നുമില്ല അതുകൊണ്ട് ഇക്കാര്യത്തിൽ ജീവനക്കാരെ നിങ്ങൾ എന്ത് പ്രശ്നമുണ്ട് ജീവനക്കാരെ ഉപദ്രവിക്കരുത് അവരെ മേൽ കൈവയ്ക്കരുത് ഞാൻ ജീവനക്കാരോടും പറയുന്നു രണ്ട് കൂട്ടരോടും പറയുന്നു അസഭ്യം പറയരുത് അവരെ ഒരു ഒരു വൈലൻ്റ് സിറ്റുവേഷൻ ഉണ്ടാക്കാൻ പാടില്ല അങ്ങനെ ഉണ്ടായാൽ നിങ്ങളുടെ പരാതി നിങ്ങൾ വീഡിയോയിൽ പകർത്തു ഒരു ഡ്രൈവർ മോശമായി പോയി നിങ്ങൾക്ക് സൈഡ് തന്നില്ല അല്ലെങ്കിൽ നിങ്ങളെ വണ്ടി വല്ലാതെ കൊണ്ടുവന്ന് സൈഡിൽ ഒതുക്കിയിട്ട് പോയി അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് വഴി തടസ്സപ്പെടുത്തി വണ്ടി ഇട്ടു എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അത് വീഡിയോയിൽ പകർത്താം കെ എസ് ആർ സിയുടെ ബഹുമാനായ സി എം ഡിക്ക് ഈ നമ്പറിലൂടെ അയച്ചു കൊടുക്കുക അദ്ദേഹം തന്നെ അത് കാണും വേറെ ആളല്ല അദ്ദേഹത്തിൻ്റെ ഓഫീസ് തന്നെയാണ് ഇതിൻ്റെ കൺട്രോൾ വരുന്നത് കാണുകയും അപ്പോൾ തന്നെ അതിനുള്ള അന്വേഷണ നടപടിയെടുക്കും നിങ്ങൾക്ക് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല അതുകൊണ്ട് ദൈവീത് ഇങ്ങനെ സന്ദർഭങ്ങളിൽ വണ്ടി നിന്ന് ഇറങ്ങി വണ്ടി തടഞ്ഞിടുക ഡ്രൈവറെ പിടിച്ചിറക്കുക എന്നു ചെയ്തത് അതൊരു ദുരുദ്ദേശമായതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്തു ഞാൻ പറഞ്ഞത് പല സ്ഥലത്തും ഇതിലുള്ള വഴക്കുകളുണ്ടാകുന്നു പാലക്കാട് കഴിഞ്ഞ ദിവസം ഒരു ഡ്രൈവറെ പ്രൈവറ്റ് ബസ്സുകാർ മർദ്ദിച്ചു പ്രൈവറ്റ് ബസ്സുകാരോടും പറയുകയാണോ കേട്ടോ ഓട്ടം വേണ്ട അങ്ങനെ ഡ്രൈവറെ അടിച്ചാൽ നിങ്ങളെ പരിശോധിക്കുകയും നിങ്ങളെ പെർമിറ്റ് ചെയ്യും പ്രൈവറ്റ് ബസ്സിൻ്റെ ഡ്രൈവർമാർ ആളുകൾ ഇറങ്ങി കെ എസ് ആർ ടി ഡ്രൈവറെ അടിക്കാൻ പാടില്ല കെ എസ് ആർ ടി വണ്ടി വണ്ട എന്തെങ്കിലും തെറ്റിയെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങളത് വീഡിയോയിൽ പകർത്തി അയച്ചോളൂ ഞങ്ങൾ നടപടി എടുക്കാം അതായത് മത്സര ഓട്ടം നടത്തുകയും വണ്ടി ബ്ലോക്ക് ചെയ്തിട്ടിട്ട് പ്രൈവറ്റ് ബസിൻ്റെ ജീവനക്കാരണങ്ങി കെ എസ് ആർ സി ബസ്സുകാരെ തല്ലുക കെ എസ് ആർ സി ഡ്രൈവർമാർ അങ്ങോട്ട് തല്ലുക ഈവക സീനുകളൊന്നും ഇനി ഉണ്ടാകാൻ പാടില്ല അത്തരം സീനുകൾ വേണ്ട നിങ്ങൾ തെറ്റ് ചെയ്തവർക്കുള്ള കർശന നടപടി ജീവനക്കാരെ ആരെങ്കിലും തല്ലിയാൽ അവർക്കെതിരെയും ജീവനക്കാർ തല്ല ജീവനക്കാർ തല്ലുന്ന പരിപാടി നിർത്തുക ജീവനക്കാർ അങ്ങോട്ട് പോയിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിലും നടപടി ഉണ്ടാകും നിങ്ങൾ ആ ട്രാഫിക്കിൽ എങ്ങനെ നടക്കുന്നു കെ എസ് ആർ ടി സി ബസ് എന്ന് കണ്ടാൽ നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്ത് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കും സി എം ഡിക്ക് അയച്ചോളൂ അദ്ദേഹം നടപടി എടുത്തിരിക്കും ഉറപ്പായിട്ടും എടുത്തിരിക്കും നിയമനംഘനം ഉണ്ടാകണം വെറുതെ എടുക്കാൻ പറ്റില്ലേ ഒരു കാരണവശാലും ജീവനക്കാരെ കൈവരിക്കരുത് ജീവനക്കാരെ കൈവരിക്കുന്നത് അംഗീകരിക്കാൻ പറ്റത്തില്ല അക്കാര്യത്തിൽ അവർ അധ്വാനിച്ച് ജീവിക്കുന്നവരാണ് ലാപകൽ വണ്ടി ഓടിക്കുന്നവരാണ് അതിരാവിലെ ജീവിതത്തിൽ വന്ന് വണ്ടി ഓടിക്കുകയും രാത്രി വരെയും പണിയെടുക്കുന്ന ഈ ജീവനക്കാരെ ശാരീരികമായോ അറ്റാക്ക് ചെയ്യാൻ പാടില്ല അവരെ അസഭ്യം പറയാൻ പാടില്ല നിങ്ങൾക്കുള്ള പരാതി സി എം ഡി അറിയിക്കുക യാത്രക്കാർക്കോ നാട്ടുകാർക്കോ പരാതി ഉണ്ടെങ്കിൽ കർശനമായ നടപടി അക്കരുതിയുണ്ടാവും പക്ഷേ അവരെ ദേഹോദരം ഏൽപ്പിക്കുകയോ അവരെ തടഞ്ഞു വയ്ക്കുകയോ അവരെ അസഭ്യം പറയുകയോ ചെയ്യാൻ പാടില്ല നിങ്ങൾ വീഡിയോയിൽ പകർത്തും നടപടി എടുക്കും അതുകൊണ്ട് ദേവീത് ഇന്നു മുതൽ ഒരു ട്രൈ എസ് ആർ ജീവനക്കാരൻ്റെ പുറത്തും നിങ്ങൾ കൈവയ്ക്കാൻ പാടില്ല അവരെ അസഭ്യം പറയാൻ പാടില്ല അതിന് അങ്ങനെ ചെയ്താൽ കർശനമായ നിയമ നടപടിക്ക് കെ എസ് ആർ ടിസിൽ പോകും ജീവനക്കാരും ശ്രദ്ധിക്കുക അങ്ങോട്ടും മോശമായിട്ട് പെരുമാറുന്നു പ്രത്യേകിച്ച് പ്രൈവറ്റ് ബസ്സിൻ്റെ ഡ്രൈവർമാരും അതിൻ്റെ ഉടമസ്ഥരും ശ്രദ്ധിക്കുക ഇത് ഈ അടിക്കേസ് മാത്രമാവില്ല ഇത് വേറെ യാപത്തുണ്ടാവും ഇതൊക്കെ മുമ്പ് പറഞ്ഞ ഈ പെർമിറ്റിൻ്റെ വൈലേഷൻ്റെ ഭാഗമായിട്ട് വരും അക്രമപ്രവർത്തനങ്ങൾ പെർമിറ്റിൻ്റെ വയലേഷൻ്റെ ഭാഗമായിട്ട് വരും ലഹരി ഉപയോഗിച്ചിട്ടാണോ എന്ന് പരിശോധിക്കാൻ ഇടയാകും ഡ്രൈവറെ മെഷീൻ വാങ്ങിയിട്ടുണ്ട് റെഡിയാണ് റെഡിയാകൂടെ പോലീസിനുണ്ട് ഏത് ലഹരിയാണ് ഉപയോഗിച്ചതെന്ന് അറിയും അതൊക്കെ നിയമപരമായ വലിയ കുറ്റകൃത്യങ്ങളാണ് അതുകൊണ്ട് അങ്ങനെ വയലൻസ് വേണ്ട നിങ്ങൾക്കതിനെ വയലൻസ് ഒഴിവാക്കാൻ വേണ്ടിയാണ് കെ എസ് ആർ ടി സി എം ഡി ഒരു പുതിയ നമ്പർ ഒരു ഒരു വാട്ട്സാപ്പ് നമ്പർ തന്നിട്ടുണ്ട് അതിലേക്ക് നിങ്ങളെ സന്ദേശങ്ങൾ അയക്കാം അദ്ദേഹം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു നമ്പർ വാട്സാപ്പ് നമ്പറുണ്ട് ആ നമ്പറിൽ അയച്ച പരാതി അദ്ദേഹം നേരിട്ട് കൈകാര്യം ചെയ്യാമെന്ന് ബഹുമാനപ്പെട്ട സി എം ഡി കെ എസ് ആർ ടി സി എം ഡി അറിയിച്ചിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് അതറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ സന്ദേശം തരുന്നത് ആരും തന്നെ ജീവനക്കാരെ ഉപദ്രവിക്കരുത് ദയവയം